നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് മഹാദേവനായ ശിവഭഗവാനെ ഏറ്റവും എളുപ്പത്തിൽ പ്രീതിപ്പെടുത്താനുള്ള പഞ്ചാക്ഷരി മന്ത്രത്തെക്കുറിച്ചാണ്. ഈ മന്ത്രം നിത്യേന ജപിക്കുന്നവർക്ക് സമസ്ത ദുഃഖങ്ങളിൽ നിന്നും കരകയറാൻ സാധിക്കും എന്നാണ് വിശ്വാസം. ഉഗ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമായ ഭഗവാൻ പരമശിവന്റെ മൂലമന്ത്രമാണ് ഓം നമഃശിവായ. ഞാൻ ശിവനെ നമിക്കുന്നുവെന്നാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. അഞ്ചക്ഷരമുള്ളതുകൊണ്ടാണ് പഞ്ചാക്ഷരി മന്ത്രം എന്ന് വിളിക്കുന്നത്. പ്രപഞ്ചശക്തികൾ ഒളിഞ്ഞിരിക്കുന്ന ഈ അത്ഭുത മന്ത്രം ദിവസവും ജപിക്കുന്നത് ഉത്തമമാണ്. ഈ മന്ത്രം ജപിക്കുമ്പോൾ നാം നമ്മെ തന്നെ ഭഗവാന് സമർപ്പിക്കുന്നു. ഭക്തിയോടെ ഈ മന്ത്രം ജപിച്ചാൽ മനസ്സിലെ മാലിന്യങ്ങളെല്ലാം ഒഴുകിപ്പോവുകയും നിർമ്മലമായ മനസ്സിനുടമയാകുകയും ചെയ്യും. നമ്മെ ബാധിച്ചിരിക്കുന്ന എല്ലാ ഗ്രഹദോഷങ്ങളിൽ നിന്നും പഞ്ചാക്ഷരി മന്ത്രം നമ്മെ രക്ഷിക്കും. കുളി കഴിഞ്ഞ് ശുദ്ധിയോടെ എപ്പോൾ വേണമെങ്കിലും പഞ്ചാക്ഷരി മന്ത്രം നമുക്ക് ജപിക്കാം. ഏറ്റവും ഫലപ്രാപ്തിക്കായി രാവിലെയോ വൈകുന്നേരമോ വിളക്ക് തെളിയിച്ച ശേഷം 108 തവണ ഈ മന്ത്രം ജപിക്കുക. ഈ മന്ത്രം ജപിച്ചാൽ കുടുംബത്തിന് ഐശ്വര്യം കൈവരുമെന്നാണ് വിശ്വാസം. ജീവിതത്തിലെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്യാൻ ഈ മന്ത്രം നിത്യവും ജപിക്കുക. കൂടാതെ നമുക്ക് ആത്മബലം കൂട്ടാനും ഇത് സഹായിക്കും. ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രത്തിലെ ന ഭൂമിയെയും മ ജലത്തെയും ശി അഗ്നിയെയും വാ വായുവിനെയും യ ആകാശത്തെയും സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് പഞ്ചഭൂതങ്ങളെയും ഈ മന്ത്രം പ്രതിനിധീകരിക്കുന്നു. നിത്യേന ശിവനാമം ജപിക്കുന്നവർക്ക് സമസ്ത ദുഃഖങ്ങളിൽ നിന്നും കരകയറാൻ സാധിക്കും എന്നാണ് വിശ്വാസം. ആയുർദോഷ പരിഹാരത്തിന് പ്രധാനമായും ശിവഭഗവാനെയാണ് ഭജിക്കേണ്ടത്. സന്ധ്യയ്ക്ക് നിലവിളക്ക് കൊളുത്തി അതിനു മുന്നിലിരുന്ന് നാമം ജപിച്ചാൽ ഇരട്ടി ഫലം നിങ്ങൾക്കുണ്ടാവും. ശിവാരാധനയിൽ ഏറ്റവും പ്രധാനമാണ് ഓം നമഃശിവായ എന്ന ഈ മൂലമന്ത്രം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എല്ലാ ദിവസവും വിളക്ക് കത്തിച്ച് സന്ധ്യാസമയം ഈ മൂലമന്ത്രം 108 തവണ ഉരുവിട്ടാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ദുഃഖങ്ങളും സങ്കടങ്ങളും മാറി നിങ്ങൾക്കും കൈവരിക്കാം ഏറ്റവും സന്തോഷമായ സുദിനങ്ങൾ. നന്ദി, നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ഈ ചാനൽ Devanadam സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.